ഞാനിപ്പോ ട്രൈ ചെയ്തത് കണ്ണൂർ കോക്ടെയിൽസ് ആണ്. അല്ല, ഈ ഒരു കോക്ടെയിൽസിന്റെ ഉത്ഭവം വരുന്നത് കോഴിയുടെ വാലിൽ നിന്നാണോ അല്ലയോ? കോക്ടെയിൽസിനെ സംബന്ധിച്ച് അതിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ഒരുപാട് തിയറികളുണ്ടെങ്കിലും ഞാൻ ജസ്റ്റ് രണ്ട് തിയറി പറയാം. ഒന്നെന്ന് പറയുന്നത് ഫ്രഞ്ച് ടേമായ കോക്കിറ്റോറിൽ നിന്നാണ് ഈ ഒരു കോക്ടെയിൽ ഉത്ഭവിച്ചെന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. സെക്കൻഡ് എന്ന് പറയുന്നത് ആധുനിക കാലത്ത് പോപ്പുലർ ആയിട്ടുള്ള ഡ്രിങ്ക്സിന്റെ കൂടെ ഈ ഒരു കോഴിയുടെ വാൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് കോക്ടെയിൽ ഡിറൈവ് ചെയ്തതെന്ന് പറയുന്നതുമുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് സത്യം എന്നുള്ളത് അറിയത്തില്ല. തൽക്കാലം കഥ അവിടെ നിൽക്കട്ടെ. ഞാനിപ്പോൾ വന്നത് നമ്മുടെ കൊല്ലത്ത് കോക്ടെയിൽസിന്റെ പേരിൽ ഫേമസ് ആയ ഒരു സ്പോട്ടിലാണ് കേട്ടോ. അതെ, കൊയിലോൺ കോക്ടെയിൽസിലാണ് വന്നത്. ഇവിടെ ഒരുപാട് കോക്ടെയിൽസും ഷേക്സും മൊഹിറ്റോസും ഒക്കെ അവൈലബിൾ ആണ്. എന്റെ ഫേവറേറ്റ് ആയിട്ട് വന്നത് കണ്ണൂർ കോക്ടെയിൽസും പിന്നെ റോസ്ബെറി കോക്ടെയിലും ആണ് കേട്ടോ. ഒരു രക്ഷയില്ല. നിങ്ങളിവിടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. എന്റെ ഫ്രണ്ടിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ കൊല്ലംകാരുടെ സ്പെഷ്യൽ ഐറ്റമായ കൊയിലോൺ കോക്ടെയിൽസ് ആണ്. പിന്നെ അതുകൂടാതെ ഇപ്പോൾ പുതിയതായിട്ടൊരു ഐറ്റം കൂടെ വന്നിട്ടുണ്ട്, അവഗാഡോ ഫ്യൂഷൻ. അത് ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് ഒക്കെ അടിച്ചിട്ടുള്ള നല്ല സെറ്റ് സാധനമാണ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ട്രോപ്പിക്കൽ കോക്ടെയിൽ കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ഫസ്റ്റ് ലെയറായിട്ട് വരുന്നത് പേരയ്ക്കയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പേരക്കയുടെ സീഡ് നമുക്ക് ഇടയ്ക്ക് കടിക്കാനൊക്കെ ആയിട്ട് കിട്ടും. ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്, മസ്റ്റ് ട്രൈ. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, ചിന്നക്കട അയ്യപ്പ ബാംഗിൾസിന്റെ സൈഡിലായിട്ടാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. സ്പോട്ടിന്റെ പേര് കൊയിലോൺ കോക്ടെയിൽസ്. Thank you.